SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പൈനാപ്പിൾ ഞാൻ എടുക്കുന്നില്ല, കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ പൈനാപ്പിളൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാവേ. അപ്പം നമ്മളിത് പൈനാപ്പിൾ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിളും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പൈനാപ്പിളേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു നാല് പച്ചമുളക് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത് രണ്ടും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാവേ. ഇപ്പം നമ്മളിത് പൈനാപ്പിളും പച്ചമുളകും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുവാണ്. പൈനാപ്പിൾ ഒന്ന് വേകണമല്ലോ, ഇത്രയും വെള്ളം ഊറ്റുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കാവേ. ഇപ്പം നമുക്ക് പച്ചടിക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചുമന്നുള്ളി, മൂന്നാല് വെളുത്തുള്ളി. ഇത്ര നമുക്കൊന്ന് അരച്ചെടുക്കാവേ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിവിടെ മാറ്റി വെക്കാം. നമ്മൾ ഇതിനാവശ്യത്തിനുള്ള തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ചതച്ചെടുക്കണം. അതും കൂടെ നമുക്ക് ചതച്ചിട്ട് ഈ തേങ്ങയുടെ കൂടെ ചേർക്കാവേ. ചതച്ചെടുത്ത കടുക് നമ്മൾ ഇത് ഒരു ടീസ്പൂൺ കടുകാണ്. ഇത് ചതച്ചെടുത്ത് നമുക്ക് ആ തേങ്ങയിലോട്ട് ചേർത്തൊന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിൾ എന്തായെന്ന് നോക്കാം. പൈനാപ്പിളൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അരപ്പ് ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരപ്പിൻ്റെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാവേ. ഈ സമയത്ത് ഞാൻ തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ഈ സമയത്ത് നോക്കാവേ. ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പൊന്ന് ചൂടായി വരട്ടെ.
നല്ല അടിപൊളി ഒരു പൈനാപ്പിൾ പച്ചടിയാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഈ പച്ചടി ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനിയിപ്പം തൈര് ചേർത്ത് കൊടുക്കാവേ. പുളി നോക്കി വേണം തൈര് ചേർക്കാൻ. ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ കുറച്ച് തൈര് ചേർത്താൽ മതി. എൻ്റെ തൈരിന് ഇച്ചിരി പുളിയുണ്ട്, ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. തൈരൊഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരം അടുപ്പത്ത് വെക്കണ്ട, നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇനി ഇതൊന്ന് നമുക്ക് താളിക്കാം. ഇനി നമുക്ക് പച്ചടി ഒന്ന് താളിക്കാവേ. താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കടുക് ശകലം ഇട്ടാൽ മതി. എന്നാന്ന് വെച്ചാൽ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ശകലം കടുക് ഇടാം. നമ്മൾ ശകലം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് മൂപ്പിച്ചിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ഊറ്റാവേ. നമ്മുടെ താളിപ്പ് ഇതിനകത്തേക്ക് ഇട്ടാം. നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു പൈനാപ്പിൾ പച്ചടിയാണ് ഇവിടെ റെഡി ആയത്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.